താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. ഒതുങ്ങിക്കിടക്കാതെ ഒട്ടും എണ്ണമയമില്ലാത്ത അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവൾ പതിയെ അവനെ വിളിച്ചു. അജു കണ്ണു നിറച്ച് അവളെ നോക്കി. സാരല്ല, പോട്ടെ, നമുക്കൊക്കെ ശരിയാക്കാം. അജുവിന് ഇനി ഞാനില്ലേ? ആരും അജുവിനെ തല്ലില്ല, തല്ല ഞാൻ സമ്മതിക്കില്ല. അവന്റെ മുടിയഴകിൽ തലോടിക്കൊണ്ട് അവൾ പറയുമ്പോൾ അജു കണ്ണുകൾ വിടർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം കണ്ടതും നന്ദു മനോഹരമായി ചിരിച്ചു കൊടുത്തു. നിന്നെ കാണാൻ സുന്ദരിയെ പോലെ ഉണ്ട്. കണ്ണി രണ്ടും വിടർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അജു പറയുമ്പോൾ നന്ദുവിന്റെ പുരികം ചുളിഞ്ഞു. ആരാ സുന്ദരി? നീ തന്നെ. അവന്റെ ആ മറുപടിയിൽ അവളുടെ പുരികം ഒന്നുകൂടെ ചുളിഞ്ഞു. കാണാൻ സുന്ദരിയെ പോലെ ഉണ്ടെന്നല്ല, കാണാൻ സുന്ദരിയാണെന്നാണ് അവൻ ഉദ്ദേശിച്ചെന്നാണ് പിന്നെയാണ് അവൾക്ക് മനസ്സിലായത്. അത് മനസ്സിലായത് അവളൊന്ന് ചിരിച്ചു. ചിരിച്ചോ ഒന്നുകൂടെ സുന്ദരിയെ പോലെയാ. അവളുടെ ചിരിയിലേക്ക് നോക്കി വീണ്ടും അവൻ പറഞ്ഞു. അതിന് നന്ദുവൻ തലകുലുക്കി. ഇഷ്ടായോ എന്നെ? ഇല്ല. പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ച നിമിഷം തന്നെ അവന്റെ മറുപടിയും വന്നു. നന്ദു ചുണ്ട് വിളർത്തി. അതെന്താ, ഞാൻ കാണാൻ സുന്ദരിയല്ലേ? പിന്നെന്താ എന്നെ ഇഷ്ടമില്ലാത്തേ? അറിയില്ല, എനിക്കിഷ്ടമല്ല. അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി മുന്നിലെ പുസ്തകത്തിലേക്ക് നോക്കി. അതെന്താ എന്നെ ഇഷ്ടമില്ലാത്തെന്നാ ചോദിച്ച്? എന്നെ കാണാൻ സുന്ദരിയെ പോലെയല്ലേ, പിന്നെന്താ പ്രശ്നം? ആവോ, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അച്ഛനെയും ജിത്തുവിനെയും സേതുമയും മാത്രമേ ഇഷ്ടമുള്ളൂ, പിന്നെ ആരെയും എനിക്ക് ഇഷ്ടമല്ല. അവളെ നോക്കാതെ പുസ്തകത്തിലേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അതെന്താ അവരത്ര ഇഷ്ടം? ഞാൻ പറയുന്നൊക്കെ അവർ കേൾക്കും. നന്ദു ചോദിച്ച ആ നിമിഷം തന്നെ അവന്റെ മറുപടിയും വന്നു. അജു പറയുന്നൊക്കെ ഞാനും കേൾക്കാം, അപ്പൊ എന്നെ ഇഷ്ടാവോ? പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും അവൾ ചോദിച്ചു. എന്തോ അവനിഷ്ടപ്പെട്ട കൂട്ടരിൽ അവളുടെ പേരും കേൾക്കാനൊരു കൊതി. അവൾക്ക് അത്ഭുതം തോന്നി. ഇന്ന് രാവിലെ കണ്ട ഒരാളോടാണ് ഇങ്ങനെയൊക്കെ. എന്താവും അവൾ സ്വയം ചോദിച്ചു. ഉത്തരമില്ല. മുജ്ജന്മബന്ധം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന പോലെ അതുണ്ടോ എന്ന് പോലും അവൾ സംശയിച്ചു, ഉറപ്പിച്ചു. അതുതന്നെയാവും അവനെ കണ്ട നിമിഷം, അവൻ്റെ കണ്ണ് നിറഞ്ഞ നിമിഷം, സ്വന്തം അമ്മയുടെ കണ്ണുനീര് പോലും നോക്കാതെ ഇങ്ങനെ ഒരു ബന്ധത്തിന് സമ്മതിച്ച്. ചിന്തകൾ അവസാനിപ്പിച്ച ശേഷം അവൾ മുന്നിലിരിക്കുന്നവനെ നോക്കി. അവളെ തന്നെ ഇമോട്ടാ നോക്കിയിരിക്കുകയാണ്. പറ, അജു പറയുന്നൊക്കെ ഞാനനുസരിച്ചാ എന്നെ ഇഷ്ടപ്പെടുവോ? നന്ദു വീണ്ടും അവന് മറുപടി കേൾക്കാൻ വേണ്ടി ആ ചോദ്യം ആവർത്തിച്ചു. അജു ഒരു നിമിഷം എന്തോ ആലോചിച്ച ശേഷം തലകുലുക്കി. നന്ദുവിന്റെ മുഖം തിളങ്ങി. എന്നാ ഇന്നെന്റെ ഒപ്പം കിടക്കുവോ? അവനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യം. അവനറിയില്ലല്ലോ ഇനി മുതൽ അവന്റെ നിഴലാണ് അവളെന്ന്, ഏത് ഉറക്കത്തിലും അവൾ കൂടെ കാണുമെന്ന്. പാറു, ഇന്നെന്റെ കൂടെ കിടക്കുവോ? ഒറ്റ കിടക്കാൻ എനിക്ക് പേടിയാ. ഇരുട്ടല്ലേ, നല്ല കറുപ്പ് നിറാവും ചുറ്റും, ഒന്നും കാണില്ല, എനിക്ക് പേടിയാ. അച്ഛനുണ്ടി കിടക്കും. ജിത്തുവിനോട് പറഞ്ഞാൽ കേക്കില്ല, കുറച്ചേരം വന്നിരിക്കും, പിന്നെ എണീറ്റ് പോവും, ഞാൻ ഒറ്റക്കാവും. നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ അജു പറയുമ്പോൾ അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ച്, ഒരു കുഞ്ഞിച്ചക്കൻ പരാതി പറയുന്ന പോലെ.
പറ, ഇന്നിവിടെ കിടക്കുവോ? എനിക്ക് പേടിയായിട്ടോ. ഇന്ന് മാത്രം മതി, നാളെ വേണ്ട. അവളുടെ മറുപടി കേൾക്കാത്തതുകൊണ്ട് അവൻ ഒന്നുകൂടെ ചോദിച്ചു. ഇന്ന് മാത്രമല്ല, ഇനി ഇന്നും ഞാൻ അജുവിൻ്റെ കൂടെ ഈ റൂമിൽ മാത്രമേ കിടക്കൂ, പോരെ? നന്ദു അങ്ങനെ പറഞ്ഞു. അവന് മുഖം വിടർന്നു. പിന്നെ എന്തോ ആലോചിച്ച പോലെ പെട്ടെന്ന് മങ്ങി. വേണ്ട, ഇന്ന് മാത്രം കിടന്നാ മതി. എന്നും കിടന്നാ വല്യമ്മ വഴക്ക് പറയും. എന്നെ തല്ലുന്ന പോലെ നിന്നെയും തല്ലിയാലോ? അവൻ ആശങ്കയോടെ പറയുമ്പോൾ നന്ദുവിന്റെ മുഖം ചുവന്ന് ദേഷ്യം കൊണ്ട്. അങ്ങനെ എങ്ങാനും ആ കൊല്ലിയമ്മ എന്നെ തൊട്ടാ അവന്റെ കൈ ഞാൻ വിട്ടു. എന്നെ മാത്രമല്ല അജുവിനെ തൊട്ടാലും നമുക്ക് അവരെ ശരിയാക്കാം, പോരെ? ആദ്യം ദേഷ്യം കൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയത്. അജുവിന്റെ നോട്ടം കണ്ടപ്പോൾ അതൊരു പുഞ്ചിരിയിൽ അവസാനിച്ചു. ആരും ഒന്നും പറയില്ല, നമുക്കിവിടെ കിടക്കാട്ടോ. നമ്മളിനി രണ്ടല്ല ഒന്നല്ലേ? നന്ദു അജുവിന്റെ മൂക്കിൽ തട്ടി പറയുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. നീ ഒന്നും ഞാൻ രണ്ടും, അപ്പൊ രണ്ട്, അങ്ങനെയല്ലേ? അജു പറയുമ്പോൾ അവൾ അവളുടെ വാ തുറന്നു. വലിയ കാര്യം പോലെ പറഞ്ഞതാണ്. പക്ഷേ അവനതിനെ കണക്കായി മാത്രം എടുത്തു. ശേഷം ഒന്ന് ചിരിച്ചു. അജുവിന് കണക്കൊക്കെ അറിയോ? പിന്നെ ജിത്തു പഠിപ്പിച്ചെന്നോ, പത്തുവരെ അറിയാം. ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൻ വലിയ കാര്യം പോലെ മറുപടി പറഞ്ഞു. നന്ദു അവനെ തന്നെ നോക്കിയിരുന്നു. എന്തോ മുന്നിലിരിക്കുന്നതിൻ്റെ അവസ്ഥ ആലോചിച്ച് അവിടെ കണ്ണൊന്ന് നിറഞ്ഞു. പുറത്തുപോയി ഉയർന്ന മാർക്കോടെയൊക്കെ പഠിച്ച് പാസ്സായവനാണ് പത്ത് വരെ അറിയാമെന്ന് പറയുന്നു. നന്ദു അവനെ നോക്കിക്കൊണ്ടൊന്ന് വിശ്വസിച്ചുകൊണ്ട് നിലത്തുനിന്ന് എണീറ്റ് ചുറ്റും നോക്കി. അടഞ്ഞു കിടക്കുന്ന ബാത്റൂം കണ്ടതും അവൾ ഡ്രസ്സ് കയ്യിലെടുത്ത് അങ്ങോട്ട് നടന്നു. അവളെ നോക്കിക്കൊണ്ട് അജു അവന്റെ പണികളിലേക്കും. ജിത്തു, ആ പെണ്ണെവിടെ? കാറിൽ നിന്നിറങ്ങിയ പാടെ ഉമ്മർത്ത് നിൽക്കുന്ന ജിത്തുവിന്റെ അടുത്തേക്ക് ഏറ്റിയാൽ പൊങ്ങാത്ത സാരിയും വലിച്ചുകൊണ്ട് ആ സ്ത്രീ പാഞ്ഞു വന്നു. ഏ പെണ്ണ്? അവരുടെ വരവേണ്ടി ജിത്തു ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ പിന്നിലേക്കാണ്. കാശ് വാങ്ങിയൊരു പുതിയ മാനത്തെ ഇങ്ങോട്ട് ഇന്ന് കെട്ടിയെടുത്തിട്ടില്ലേ? അവളെവിടെയാണെന്ന് ഞാൻ ചോദിച്ചത്. ആ സ്ത്രീ അവിടെ നിന്ന് അലറുമ്പോൾ ജിത്തു പല്ലുകടിച്ചു. അപ്പോഴവരുടെ കണ്ണുകൾ അകത്തേക്കായിരുന്നു. അപ്പോഴേക്കും കാറിറങ്ങി ഓരോരുത്തരെ അവർക്ക് പിന്നാലെ വന്നു. വലിയ ആദ്യം അകത്തേക്ക് കയറി, ബാക്കിയൊക്കെ അകത്തുനിന്നാവാ. ഉള്ളിലെ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ജിത്തു പറയുമ്പോൾ അവർ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് നടന്നു. നീ ആ പെണ്ണിനെ വിളിക്ക്. പറഞ്ഞ കാശ് എണ്ണി പറഞ്ഞ് വാങ്ങിയിട്ട് അവള് ഞങ്ങൾക്ക് നേരെ അഹങ്കാരം കാണിക്കുന്നോ? അതൊരു പീറ പെണ്ണ് എന്നോട്. ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ താലികെട്ടാൻ നേരെ അവരുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് അവരെ തുറിച്ചു നോക്കിയ നന്ദുവിന്റെ മുഖമായിരുന്നു. അവരുറഞ്ഞു തുള്ളുമ്പോൾ ജിത്തു ഒന്നും പറഞ്ഞില്ല. അവരുടെ അടുത്തുനിന്ന് കേൾക്കാനുള്ളതെല്ലാം കേൾക്കട്ടെ എന്നൊരു ഭാവമായിരുന്നു അവനിൽ. ഏടത്തി, ആ കുട്ടി ഡ്രസ്സ് മാറ്റാൻ പോയിരിക്കുക. സേതു പതിയെ അവരെ നോക്കി പറയുമ്പോൾ ആ സ്ത്രീ അവരെ ഒന്ന് തുറിച്ചു നോക്കി. പറഞ്ഞ തുക ആദ്യം എണ്ണിക്കൊടുത്ത ശേഷം വനജയെ സഹായിക്കാൻ പുതിയൊരാളെ വെച്ചു. അങ്ങനെ കണ്ടാൽ മതി ആ പെണ്ണിനെ. അതിൽ കൂടുതലൊരു ബന്ധവും പാടില്ല, കേട്ടല്ലോ? സേതുവിനെ നോക്കി അവരലറുമ്പോൾ തലയാട്ടാനേ അവർക്കായുള്ളൂ. ജാനി പേടിയോടെ സേതുവിന്റെ കയ്യിൽ പിടിച്ച് നിന്നു. ഇങ്ങോട്ട് വരില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം. അവളെ ഞാനിവിടെ ഒന്ന് സുഖിപ്പിച്ച് വാഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ മുകളിലേക്ക് പടികൾ കയറുമ്പോൾ അവിടെ നിൽക്കുന്ന ആരും അവരെ തടഞ്ഞില്ല. വാ, കുറച്ചേരം കിടക്കാം, അമ്മയും പോയി കിടന്നു. സേതുവിനോട് ചേർന്ന് നിൽക്കുന്ന ജാനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിത്തു പറയുമ്പോൾ അവരാവലാതിയോടെ അവനെ നോക്കി.
ജിത്തു, ആ കുട്ടി. മുകളിലേക്ക് നോക്കിയാണ് സേതു പറഞ്ഞ്. ജിത്തുവും ചിരിച്ചു. അവളെ നോക്കാൻ വേറെ ആരും വേണ്ടമ്മേ, ഇനി അവനെ നോക്കാൻ അവൾ മാത്രം മതിയാവും. അമ്മ പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, ചെന്ന് കിടന്നോ. സേതുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവരെ അവൻ റൂമിലേക്ക് പറഞ്ഞയച്ച ശേഷം അവനവന്റെ റൂമിൽ കയറി. ജാനു ഗർഭിണിയായതുകൊണ്ട് തന്നെ താഴെയുള്ള റൂമിലാണ് കിടത്തം. ഇത് സൂര്യമംഗലം. ഇവിടുത്തെ കാരണവരാണ് മാധവർമ്മ, ഭാര്യ രാവണി മാധവർമ്മ, അഞ്ച് ആൺമക്കൾ. സൂര്യനാരായണൻ, ഭാര്യ പത്മാവതി, മക്കൾ ലതിക, ഭർത്താവ് വിവേക്, വിവാഹം കഴിഞ്ഞ് പുറത്താണ്, രണ്ട് മക്കളുണ്ട്. ലാവണ്യ, ഭർത്താവ് അനൂപ്, അവരും പുറത്താണ്. ലക്ഷിൻ പുറത്ത് ജോലി ചെയ്യുകയാണ്. രണ്ട് സൂര്യദത്തൻ, ഭാര്യ സേതുലക്ഷ്മി, മക്കൾ അഭിജിത്ത്, വിവാഹം കഴിഞ്ഞു, ഭാര്യ ജാനകി. അഹല്യ വിവാഹം കഴിഞ്ഞു, ഭർത്താവിൻ്റെ വീട്ടിലാണ്, ഭർത്താവ് പ്രണവ്. മൂന്ന് പ്രതാപവർമ്മ, ഭാര്യ ലക്ഷ്മിക, മക്കൾ അർജുൻ പ്രതാപവർമ്മ. നാല് വിശ്വവർമ്മ, ഭാര്യ പാർവതി, പത്മാവതിയുടെ അനിയത്തി, മക്കൾ അഭിലാഷ് പുറത്ത് ജോലി ചെയ്യുന്നു, ജിതിൻ പുറത്ത് പഠിക്കുന്നു, അവന്തിക നാട്ടിൽ തന്നെ പഠിക്കുകയാണ്. പത്മാവതി ചാരിക്കിടക്കുന്ന വാതിൽ തള്ളി തുറന്നു. അത് വലിയ ശബ്ദത്തിൽ ചുമരിലടിച്ചു. ആ ശബ്ദം കേട്ടത് അജു ഞെട്ടിക്കൊണ്ട് ഇരുന്നിടത്തുനിന്ന് ചാടി എണീറ്റു. മുന്നിൽ കലിതുള്ളി നിൽക്കുന്ന വല്യമ്മയെ കണ്ടതും അവന്റെ ശരീരം വിറച്ചു. കയ്യിലുണ്ടായിരുന്ന പെണ്ണ് നിലത്തേക്ക് വീണു. എവിടെയാടാ നിന്റെ മറ്റവള്? റൂം മൊത്തം നോക്കി അവരലറുമ്പോൾ ആ ശബ്ദത്തിൽ അവനും നടുങ്ങി. ഒന്നും മിണ്ടാതെ അവനൊരു മൂലയിൽ ഒതുങ്ങി നിന്നു. ആരെയാണ് വല്യമ്മ ചോദിക്കുന്നതെന്ന് പോലും അവൻ അന്നേരം മനസ്സിലായില്ല. നീ താലി കെട്ടിയൊരു പെണ്ണിനെ കൊണ്ട് കെട്ടിയെടുത്തിട്ടില്ലേ, അവളെവിടെയെന്ന്? അപ്പോഴാണ് നന്ദുവിനെയാണ് ചോദിച്ചെന്ന് അവന് മനസ്സിലായത്. അവൻ കണ്ണുകൾ കൊണ്ട് ബാത്റൂമിലേക്ക് നോക്കി. ആദ്യം ഭ്രാന്ത, നിനക്ക് വാ തുറന്ന് പറഞ്ഞ ഏ? അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വലത്തേക്കായി പിടിച്ച് തിരിച്ചുകൊണ്ട് പറയുമ്പോൾ അജു വേദന കൊണ്ട് നിലവിളിച്ചു. ആ! വേദന കൊണ്ട് അവൻ ചീറുമ്പോൾ ഒരു കൈ കൊണ്ട് അവനെ വാപ്പൊത്തി പിടിച്ചുകൊണ്ട് അവർ മിണ്ടരുതെന്ന് ശബ്ദമുണ്ടാക്കി. അജുവിന്റെ കണ്ണുകൾ വേദന കൊണ്ട് നിറഞ്ഞൊഴുകി. നന്ദുവിനോടുള്ള ദേഷ്യമാണ് അവരവനോട് തീർത്ത്. അവൾ നോക്കിയ നോട്ടം, കൈതട്ടി മാറ്റിയ രംഗം അവരുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയായിരുന്നു. മനസ്സിൽ നിന്ന് പോകുന്നില്ല എല്ലാവരും കണ്ട ആ രംഗം. അവിടെ അപമാനിച്ച പോലെ, താഴ്ന്ന പോലെ, ഇവന് വേണ്ടിയല്ലേ എന്നൊരു തോന്നലും, അതിനെല്ലാം മുകളിലൊരു പീറ പെണ്ണ്, തന്റെ കാലിന്റെ ചുവട്ടിൽ പോലും കിടക്കാൻ യോഗ്യതയില്ലാത്തവൾ. വല്യമ്മേ, എനിക്ക് വേദനിക്കണു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവർ പിടിച്ചമർത്തുന്ന അവന്റെ കൈകളിലേക്ക് നോക്കി അവനൊന്ന് വിതുമ്പി. വേദനിക്കണം, ഇനിയും നിനക്ക് വേദനിക്കണം, അറിയാലോ എന്നെ. ഞാൻ പറഞ്ഞ കേട്ടില്ലെങ്കിൽ എന്തൊക്കെ ഞാൻ ചെയ്യുന്ന നിനക്കറിയാലോ. കണ്ണുരുട്ടി പല്ലടിച്ച് അവന്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൻ പേടിയോടെ തലകുലുക്കി. ഓർമ്മയിൽ ഓരോ തവണയും അവനെ ഉപദ്രവിക്കുന്ന വല്യമ്മയുടെ ശിക്ഷകൾ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ പെണ്ണിനെങ്ങാനും തലയിൽ കയറ്റി വെക്കാനാ നിന്റെ ഭാവങ്കി കത്തിക്കും നിന്നെ ഞാൻ. രാത്രി മുറ്റത്തിട്ട് വാതിലടക്കും ഞാൻ. നിങ്ങളൊന്നും അലത്തു.
പത്മാവതി പറഞ്ഞു തീർന്ന സമയം തന്നെ നന്ദുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. അജു അവരൊരുപോലെ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നോക്കി. കുളി കഴിഞ്ഞ് മുടി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുകയാണ്. സാരി അലസമായി ചുറ്റിയിരിക്കുകയാണ്. ധൃതി പിടിച്ച് വാരിക്കെട്ടിയതാണെന്ന് കണ്ടാലറിയാം. ശക്തിയിൽ എന്തോ ഒരു വലിയ ശബ്ദം കേട്ടപ്പോഴാണ് നന്ദു പൈപ്പ് ഓഫാക്കിയത്. ആരുടെയോ ശബ്ദം റൂമിൽ കേട്ടപ്പോൾ വേഗത്തിൽ സാരി വലിച്ചുറ്റി ഇറങ്ങിയതാണ്. സാരിയുടെ തലപ്പിടുപ്പിൽ കുത്തിയ ശേഷം അവൾ മുന്നോട്ട് വന്നു. നോട്ടവർ പിടിച്ച അജുവിന്റെ കയ്യിലാണ്. കൈയെടുക്ക്. അവരുടെ ചുവന്ന കയറിയ മുഖത്തേക്ക് നോക്കി ആജ്ഞാപിക്കലായിരുന്നു അത്. അവരവളെ പല്ലടിച്ച് നോക്കി. ഒപ്പം അവർ പിടിച്ച കൈകളുടെ മുറുക്കമൊന്ന് കൂട്ടി. നന്ദു അവരെ നോക്കി. ശേഷം കരഞ്ഞുകൊണ്ട് അജുവിന്റെ ആ കയ്യിലേക്ക് നോക്കി നിൽക്കുകയാണ്. പിന്നെ അവൾ നോക്കിയില്ല. ചൂണ്ടുവിരലും നടുവിരലും കൂട്ടിക്കൊണ്ട് അവരുടെ കൈമുട്ടിന് മുകളിൽ ഷോൾഡറിലും താഴേക്ക് അവൾ ശക്തിയിലൊന്ന് കുത്തി. വേദന കൊണ്ട് ചീർന്നതിനൊപ്പം അവരുടെ കൈ അവനിൽ നയഞ്ഞു. നീ നീ എന്നെ! അവളെ തല്ലാൻ വലത്തേക്കായി ഉയരാത്ത പോലെ. അവർക്ക് നല്ല വേദനിക്കുന്നുണ്ട്, കൈ പൊങ്ങുന്നില്ല. അതുകൊണ്ടൊന്ന് പുച്ഛിച്ചു. നീ ആരാടി? ഏ ഓളെ, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നോടി? ഏ ഇവിടുത്തെ ബാത്റൂമിൽ കിടക്കാൻ പോലും യോഗ്യതയില്ലാത്ത നീ എന്ത് ധൈര്യത്തിലാടി എന്റെ നേരെ കൈ ഉയർത്തിയത്? അവരവിടെ നിന്ന് കത്തുമ്പോൾ നന്ദുവിന്റെ നോട്ടം ചുവന്ന് കിടക്കുന്ന അജുവിന്റെ കയ്യിലായിരുന്നു. ഡീ, നിന്നോടാ പറയുന്നേ, എന്റെ നേരെ കൈ ഉയർത്താൻ നീ ആരാടി? ഞാൻ നന്ദിത, നന്ദിത അർജുൻ പ്രതാപവർമ്മ, സൂര്യമംഗലത്തെ കൊച്ചുമോന്റെ ഭാര്യ. അവരെ കത്തുന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവർ ചോദിച്ചതിനേക്കാൾ ദേഷ്യത്തിൽ അവൾ പറയുമ്പോൾ അവരവളെ തുറിച്ചു നോക്കി. പിന്നെയൊന്ന് പുച്ഛിച്ചു. എന്തോ പറയാൻ വന്ന് അവരുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അവരെ പുറത്തേക്ക് തള്ളി. അവളിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഞെട്ടൽ അവരുടെ മുഖത്തുണ്ടായിരുന്നു. നിങ്ങളുടെ ശബ്ദം ഇനി ഞങ്ങളുടെ റൂമിൽ പൊങ്ങാൻ പാടില്ല, അതൊക്കെ ഈ വാതിലിന്റെ പുറത്ത്, അല്ലാതെ ഞങ്ങളുടെ റൂമിലേക്ക് അങ്ങനെ നിങ്ങളുടെ കാലെടുത്ത് വെച്ചാ ഇതിന്റെ ബാക്കി അപ്പോ. അത്രയും പറഞ്ഞുകൊണ്ട് പത്മാവതിയുടെ മുഖത്തിനിട്ട് കൊടുക്കുന്ന പോലെ വാതിൽ ശക്തിയിൽ കൊട്ടിയടച്ചു. പത്മാവതി കണ്ണുകൾ രണ്ട് അമർത്തി അടച്ചു. അടികിട്ടിയ പോലെ കവിളിൽ കൈവച്ചു. വാതിൽ ശക്തിയിൽ വലിച്ചടച്ച ശേഷം അവൾ അതിൽ പുറംചാരി നിന്നു. ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ട ശേഷം അവൾ അജുവിനെ നോക്കി. അവനവന്റെ കയ്യിലേക്ക് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്, ഇടയ്ക്കിടെ തേങ്ങുന്നുമുണ്ട്. നന്ദു അവന്റെ അടുത്തേക്ക് നടന്നു. അജുവിന്റെ കണ്ണുകൾ അപ്പോഴും അവന്റെ കയ്യിൽ മാത്രമായിരുന്നു. അജു അവന്റെ അടുത്ത് വന്ന് മുന്നിൽ നിന്ന ശേഷം അവൾ പതിയെ ഒന്ന് വിളിച്ചു നോക്കി. അവൻ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് അവളെ നോക്കി. വല്യമ്മ കാണിച്ചതോ? അത് പറയുമ്പോൾ അവൻ കരഞ്ഞു പോയിരുന്നു. നന്ദു അവൻ നീട്ടിപ്പിടിച്ച കയ്യിലേക്ക് നോക്കി. നേരത്തെ ഉണ്ടായിരുന്ന മുറിവിൽ പിടിച്ചുകൊണ്ട് അവിടെ ഒന്നുകൂടെ ചുവന്ന നിറത്തിലായിട്ടുണ്ട്. നന്ദു അവന്റെ ഷോൾഡറിൽ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. വേദനയുണ്ടോ? അവന് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ പതിയെ ചോദിക്കുമ്പോൾ അവൻ വിടർന്ന കണ്ണുകളോടെ തലകുലുക്കി. ആദ്യമായി അവളെ കാണുന്ന ഇന്നാണ്. കണ്ട സമയം മുതൽ അവൾ ഒപ്പമുണ്ട് എല്ലാത്തിനും. ഇപ്പൊ വല്യമ്മ വന്ന് ഉപദ്രവിക്കുമ്പോൾ അവരെ പിടിച്ച് റൂമിന് വെളിയിൽ വരെ ആക്കി. അവന്റെ അച്ഛൻ മാത്രമേ അങ്ങനെ ചെയ്യൂ.
നീറുവാ. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് അവരത് പറഞ്ഞത്. അവൾ പതിയെ അവനെ ഉയർത്തിയ ശേഷം അവിടേക്ക് ഊതിക്കൊടുത്തു. നഖം കൊണ്ടുള്ള പാടുകളാണ് അവന്റെ കയ്യിൽ നിറയെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞ്. നീ എൻ്റെ കൂടെ കിടക്കണ്ട കേട്ടോ. അവന്റെ മുറിവിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്ന നന്ദു അവന്റെ വാക്കുകൾ കേട്ടത് മുഖമുയർത്തി നോക്കി. അവളുടെ നെറ്റി ചുളിഞ്ഞു. വല്യമ്മക്ക് നിന്നെ ഇഷ്ടമായിട്ടില്ല. നിന്റെ കൂടെ കൂട്ടുകൂടി എന്നെ വഴക്ക് പറയും, അടിക്കും. എനിക്ക് പേടിയാ. നീ പൊക്കോ, നീ എവിടുന്നാ വന്ന അങ്ങോട്ട് പോയിക്കോ. അജു പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. കെട്ടിക്കൊണ്ടുവന്ന മണിക്കൂറുകളായപ്പോഴേക്കും തിരിച്ചു പോകാൻ പറയുന്ന ഭർത്താവ്. ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ കൂടെ അജു ഉണ്ടാവും. സേതുമ്മ പറഞ്ഞില്ലേ ഞാൻ അജുവിൻ്റെ ഭാര്യയാണെന്ന്. ഭാര്യമാരെപ്പോഴും ഭർത്താക്കന്മാരുടെ കൂടെ വേണം. അജുവിന് എന്നെ വേണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അജു യാന്ത്രികമായി തലയാട്ടി. അജുവിൻ്റെ അച്ഛൻ പോകുമ്പോൾ എന്താ പറഞ്ഞ്? എൻ്റെ ഈ കയ്യിലല്ലേ അജുവിൻ്റെ കൈ ചേർത്ത് വെച്ച്. അപ്പോൾ അജുവിൻ്റെ കൂടെ എപ്പോഴും ഞാൻ വേണമെന്നുള്ളതുകൊണ്ടല്ലേ? നന്ദു ചോദിക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. വല്യമ്മ അടിക്കും. എന്തോ ആലോചിച്ച പോലെ അവൻ പെട്ടെന്ന് പറഞ്ഞു. അവരിനി അജുവിനെ തല്ലിയ അവർക്ക് നമുക്ക് നല്ല പണി കൊടുക്കാം. നന്ദു ഒരു ചിരിയോടെ പറയുമ്പോൾ അവൻ നിറഞ്ഞ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആ ചിരിയിലേക്ക് തന്നെ നന്ദു നോക്കിയിരുന്നു. താടിയും മീശയും കാരണം അവന്റെ നുണക്കുഴി ശരിക്ക് കാണുന്നില്ല. പക്ഷെ വല്ലാത്ത ചന്തമുണ്ടായിരുന്നു ആ ചിരിക്ക്. അജുവിനെ കാണാനും സുന്ദരനെ പോലെയുണ്ട് കേട്ടോ. അവന്റെ വിടർന്നു നിൽക്കുന്ന ചുണ്ടിലേക്കും ചുരുങ്ങിയ കണ്ണിലേക്കും നോക്കിയാണ് അവളത് പറഞ്ഞത്. നീയും സുന്ദരിയാ. അവൻ ചിരിയോടെ പറയുമ്പോൾ അവന്റെ കവിളിൽ പതിയെ തലോടി. അജു അവളുടെ മുഖത്തേക്ക് അവന്റെ കവിളിലിരിക്കുന്ന കയ്യിലേക്ക് നോക്കി. അജുവിന് ഞാനുണ്ട് കേട്ടോ. അജുവിന് തുണയായിട്ട് എന്നും നന്ദു കാണും കേട്ടോ. അവന്റെ രണ്ട് കവിളിലും തലോടിക്കൊണ്ട് പറയുമ്പോൾ അജുവിന്റെ മുഖം ചുളിഞ്ഞു. ആരെയും നന്ദു? അവന്റെ ആ ചോദ്യം കേട്ടതും അവൾ ചുണ്ടു പിളർത്തി. അത് ശരി, എൻ്റെ പേരറിയില്ലല്ലേ? ഞാൻ തന്നെയാ നന്ദു, നന്ദിത. ഒരു ചിരിയോടെ നന്ദു പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ വളരെ ഇഷ്ടത്തോടെ അതൊന്ന് മൊഴിഞ്ഞു. നന്ദിത, നന്ദു, നന്ദ. അവസാനം അവൻ പറഞ്ഞ ആ പേര് കേട്ടതും നന്ദുവിന്റെ മുഖം വിടർന്നു. നന്ദ. അവൾ ഇഷ്ടത്തോടെ ഒന്നുകൂടെ അത് മൊഴിഞ്ഞു. നന്ദ, അത് മതി, ഞാൻ അങ്ങനെ വിളിക്കാം, എനിക്കതാ ഇഷ്ടമായത്. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവൾ തലയാട്ടി. എനിക്കും ഇഷ്ടമായി, നല്ലോ ഇഷ്ടമായി. എൻ്റെ അജു അങ്ങനെ തന്നെ വിളിച്ചാൽ മതി കേട്ടോ. എൻ്റെ അജുവോ? അവിടെ എൻ്റെ എന്ന പ്രയോഗം അവനൊന്നുകൂടെ എടുത്തു ചോദിച്ചു. അതെ, എൻ്റെയാ, എൻ്റെ മാത്രം, എൻ്റെ അജു. അതും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് എണീറ്റു. അജു അവളെ തന്നെ നോക്കി. നന്ദു മിറിൻ്റെ മുമ്പിൽ പോയിന്ന് തോളിൽ നിന്ന് സാരി അടർത്തി മാറ്റി. അജു അവളെ തന്നെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന അവൾ മിററിലൂടെ നോക്കി. അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൻ്റെ കണ്ണുകളിൽ കൗതുകമാണ്, അതിനപ്പുറത്തൊന്നുമില്ല. നന്ദു ഒരു പാൽപുഞ്ചിരിയോടെ അവളുടെ സാരി ശരിയാക്കി നല്ല ഭംഗിയിൽ ഞൊറിഞ്ഞെടുത്തു. ശേഷം അവളെ തന്നെ നോക്കിയിരിക്കുന്ന അജുവിൻ്റെ നേരെ തിരിഞ്ഞു. എങ്ങനെയുണ്ട്? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അജുവിന് കുളിക്കണോ? നന്ദു ചോദിച്ചും അവൻ വേണ്ട എന്ന പോലെ തലകുലുക്കി.
അങ്ങനെ പറയല്ലേ, രാവിലെ ഇട്ട ഡ്രസ്സല്ലേ, ആകെ മുഷിഞ്ഞു, ഒന്ന് കുളിക്കുന്ന നല്ലേ. അജു ഒറ്റക്കാണോ കുളിക്കുക? നന്ദു ചോദിക്കുമ്പോൾ അവൻ അതേന്ന് തലകുലുക്കി. എന്നാ പോയി കുളിക്ക്, ചെല്ല്, ഡ്രസ്സൊക്കെ എടുത്തു. ഒരു ത്രീ ഫോർത്തും ടീഷർട്ട് അവൻ്റെ കയ്യിൽ അവൾ തന്നെയാണ് കൊടുത്ത്. അജു അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തേ? അവൻ്റെ നോട്ടം കണ്ട് അവൾ ചോദിക്കുമ്പോൾ അവനൊന്നുമില്ലെന്ന് പറഞ്ഞ് തലയാട്ടി ബാത്റൂമിലേക്ക് നടന്നു. അവൻ പോയത് റൂമിൽ പരന്നു കിടക്കുന്നെല്ലാം അവൾ അടുക്കി വെച്ചു. ശേഷമെല്ലാം നോക്കി. ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിച്ചു. ഷെൽഫിലുള്ള കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി ഒതുക്കി വെച്ചു. അത് കഴിഞ്ഞ് ബെഡിൽ വന്നിരുന്നു. അപ്പോഴാണ് അജു കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നത്. നന്ദു അവൻ അടിമുടി നോക്കി. ഇട്ടിരിക്കുന്ന ത്രീ ഫോർത്ത് നനഞ്ഞിട്ടുണ്ട്. ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. മുടിയിൽ നിന്നുള്ള വെള്ളം ഒലിച്ച് അവൻ്റെ ഷർട്ടിൽ നനയ്ക്കുന്നുണ്ട്. ഒറ്റ നോട്ടിൽ തന്നെ അവൻ കുളിച്ച ആ ഡ്രസ്സ് എടുത്തിട്ടതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആഹാ, ഇതാണ് അജുവിൻ്റെ കുളി. അതും പറഞ്ഞുകൊണ്ട് അവളുടെ തലമുടിയിൽ ചുറ്റി വെച്ച തോർത്തെടുത്തുകൊണ്ട് അവനെ പിടിച്ച് ബെഡിലിരുത്തി അവൻ്റെ തലമുടി നന്നായി തുവർത്തി കൊടുത്തു. അജു കണ്ണുകൾ രണ്ടും ഇറുക്കെ പിടിച്ച് അവൻ്റെ ശരീരത്തിലെ ഞരമ്പുകൾ പൊങ്ങി. അവ്യക്തമായ എന്തൊക്കെയോ ഓർമ്മകൾ അവിടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.